പത്തനംതിട്ട ജില്ലയിൽ Chunkappara Assisi Centre സ്പെഷ്യൽ സ്കൂളിലെ വൈശാഖ് എന്ന ഇന്റലക്ച്വലി ഡിസേബിൾഡായ കുട്ടി തന്റെ നിരന്തരമായ പരിശ്രമത്തിലൂടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും സമൂഹാംഗങ്ങളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെയും കർഷക വൈശാഖായി ഉയർന്ന് ഇപ്പോൾ വരുമാനം സമ്പാദിക്കുന്ന ഈ കൊച്ചുമിടുക്കനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
കോട്ടയം ജില്ലയിൽ മണിമല ഗ്രാമപഞ്ചായത്തിൽ പരുത്തിപ്പാറ വീട്ടിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ രവീന്ദ്രൻ നായരുടെയും ലളിതാംബികയുടെ മകനായ വൈശാഖ് Assisi Centre സ്പെഷ്യൽ സ്കൂളിന്റെ അഭിമാന താരമായ ഈ വിദ്യാർത്ഥി വളരെ ചെറുപ്പത്തിൽ തന്നെ ഈ സ്കൂളിന്റെ ഭാഗമായി തീർന്നുകൊണ്ട് ഇവിടെ നിന്ന് കിട്ടുന്ന പരിശീലനത്തിലൂടെ തന്റെ ഉള്ളിന്റെ ഉള്ളിലുള്ള നൈസർഗികമായ കലാവാസനകളെ വികസിപ്പിച്ച് വ്യക്തിപരമായും സമൂഹപരമായും തൊഴിൽ മേഖലയിലും കലാകായിക രംഗത്തും തന്റേതായ സംഭാവനകൾ നൽകിയിട്ടുണ്ട്. സ്കൂളിന്റെ കലാകായിക രംഗങ്ങളിൽ പ്രത്യേകമായി ഡാൻസ്, സ്പോർട്സ്, ബാൻഡ് എന്നീ മേഖലയിൽ തിളങ്ങി നിൽക്കുന്ന വൈശാഖിന്റെ എടുത്തു പറയത്തക്ക ഒരു സവിശേഷതയാണ് സ്കൂളിലെ പച്ചക്കറി തോട്ടത്തിന്റെ നിർമ്മാണത്തിലും ചിക്കൻ ഫാമിന്റെ സംരക്ഷണത്തിലും അവനുള്ള പ്രത്യേക താല്പര്യവും ശ്രദ്ധയും.
പതിനെട്ട് വയസ്സ് പൂർത്തിയായതിന് ശേഷം അവൻ തൊഴിൽ പരിശീലനത്തിലേക്ക് കൂടുതൽ കടക്കുകയായിരുന്നു.
ഒരു കുട്ടി കർഷകൻ മാത്രമല്ല, മികച്ച ഒരു ക്ഷീര സംരക്ഷകനാണ് താനെന്ന് വൈശാഖ് തന്റെ പ്രവർത്തനങ്ങളിലൂടെ നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. അമ്മു എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന പശുവിന്റെ മുഴുവൻ സംരക്ഷണ ചുമതലയും ഏറ്റെടുത്ത് ഉത്തരവാദിത്വ ബോധമുള്ള ഒരു ക്ഷീര കർഷകനെ പോലെ പശുവിനെ കുളിപ്പിക്കുകയും കൂട് വൃത്തിയാക്കുകയും അതിനെ കറന്ന് പാലളന്ന് മിൽമയിലും അയൽ വീടുകളിലും കൊടുത്ത് അതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം തന്റെ കുടുംബത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾക്കായി വിനിയോഗിക്കുകയും ചെയ്യുന്ന വൈശാഖിന്റെ ക്ഷീരസംരക്ഷണ പ്രവർത്തനങ്ങളെ അനുമോദിച്ച് മണിമല ഗ്രാമപഞ്ചായത്ത് പശുവിനെ കറക്കുന്ന ഒരു മിഷൻ അവന് സമ്മാനമായി നൽകി അവന്റെ പ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിച്ച് ഒപ്പം നിൽക്കുന്നു.
സംഘത്തിലെ സെക്രട്ടറിയാണ്. വൈശാഖ് ഒരു വർഷത്തിന് മേളിലായി ഇവിടെ പാലൊഴിക്കാൻ കൊണ്ടുവരാൻ തുടങ്ങിയിട്ട്. അവൻ തന്നെ വന്ന് പാലൊഴിക്കുകയും അവന്റെ എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് അവനൊരു അത്ഭുതം തന്നെയാണ്.
കൂടാതെ കോഴി വളർത്തൽ, ആടു സംരക്ഷണം തുടങ്ങിയ പുതിയ പുതിയ സംരംഭങ്ങൾക്ക് അവൻ ചെറിയ തോതിൽ തുടക്കം കുറിക്കുകയും ചെയ്തു. അവന്റെ സംരംഭങ്ങൾക്ക് താങ്ങും തണലുമായി നിൽക്കുവാൻ മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും സഹപാഠികളുടെയും നല്ലവരായ നാട്ടുകാരുടെയും സഹായ സഹകരണങ്ങൾ എന്നും ഒരു കൈത്താങ്ങായി നിലകൊള്ളട്ടെ.